ഓരോ മിമിക്രി കലാകാരന്മാരും ഒരു ജുബയ്ക്കുള്ളിൽ കയറി സ്റ്റാൻഡ് മൈക്കിന് മുന്നിൽ നിന്ന് അവനവന്റെ അനുകരണ കളരി അഭ്യാസങ്ങൾ പുറത്തെടുക്കാൻ കൊതിച്ച 80കളുടെ തുടക്കകാലം. അന്ന് അതിന്റെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ കലാഭവനിൽ തദ്ദേശവാസിയായ ഒരു കൊച്ചിക്കാരനും കൂടെ കുടിയേറി. അനുകരണത്തിൽ അനുഗ്രഹീത നടനായിരുന്ന മധുസാറായിരുന്നു ആ കലാകാരന്റെ തുറുപ്പിയിട്ട്. സ്വതസിദ്ധമായ ഒരു സംഭാഷണ ശൈലിയുള്ളതിനാൽ സ്കിറ്റുകളിലും ഏറെയായിരുന്നു കയ്യടികൾ. മിമിക്സ് പരേഡിൽ നിന്നും മോളിവുഡിലേക്കുള്ള ഡബിൾ പ്രൊമോഷനുകൾ നിർബാധം ആരംഭിച്ച അക്കാലത്ത് ഈ മിമിക്രിക്കാരന്റെ അരങ്ങേറ്റം പക്ഷേ ചിരിച്ചിത്രത്തിലൂടെ ആയിരുന്നില്ല. ആർട്ട് ഹൗസ് മൂവികളുടെ പ്രയോക്താവായിരുന്ന PA Backer എന്ന അതുല്യനായ സംവിധായകന്റെ ചാപ്പ എന്ന ചിത്രത്തിലൂടെ അയാൾ സിനിമയിലെത്തി. സയാമീസ് ഇരട്ടകളിലെ ദാസൻ, കാവടിയാട്ടത്തിലെ നരിയമ്പറമ്പിൽ മാത്തുക്കുട്ടി, ആലഞ്ചേരി തമ്പ്രാക്കളിലെ പുരുഷോത്തമൻ, പുതുക്കോട്ടയിലെ പുതുമണവാളനിലെ ഇൻസ്പെക്ടർ, ഹിറ്റ്ലറിലെ സത്യപാലൻ, തന്റെ സിഗ്നേച്ചർ ചിരിയുടെ അകമ്പടിയിൽ പിന്നീട് അദ്ദേഹം നമുക്ക് സമ്മാനിച്ച എത്രയെത്ര കോമഡി ക്യാരക്ടറുകൾ. അഭിനയ ജീവിതം ഏറെ ഹ്രസ്വമായിരുന്നെങ്കിലും ഓർത്തോർത്ത് ചിരിക്കാൻ ഒട്ടേറെ നർമ്മ നിമിഷങ്ങൾ സമ്മാനിച്ച നിഷ്കളങ്ക ഹാസ്യത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ഓർമ്മയിലെന്നും സൈനുദ്ദീൻ.
എടോ ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ വീട് ഏതാണെന്ന്?
ഉടലുകളൊന്നാണെന്നാലും ഉലകിലിരട്ടകളാ.
നീയൊക്കെ മാടശ്ശേരി തമ്പിയുടെ കഥ പറയല്ലോ.
പറയും സാർ.
തൊഴിലാണ് എന്റെ ചോറ്. ആ ചോറിനോട് എനിക്ക് ആത്മാർത്ഥതയുണ്ട്.
ജിമ്മി, നിന്റെ തോക്കും കൊച്ചു വിച്ചാത്തി ഒക്കെ എടുത്തോ, ആളെയും കൂട്ടിക്കോ.
ഇനിയെങ്കിലും പറയൂ, നമ്മൾ എവിടെ വെച്ചാണ് കണ്ടിട്ടുള്ളത്?
കണ്ട ആപ്പ പടമൊന്നുമല്ല, അവാർഡ് പടവാ.
ഇപ്പൊ എന്നെ കണ്ട അമിതാഭ് ബച്ചന്റെ ഒരു കട്ടില്ലേ?
അയ്യോ, ഞാൻ തിരിച്ചു പോകാൻ വന്നതല്ല, തമ്പുരാനാവാൻ വന്നതാ.
പിന്നെ ഈ വകയ്ക്ക് എന്റെ കുറെ പണം ചെലവായിട്ടുണ്ട്.
എന്റെ മകളുടെ ജാതകം ജോത്സ്യരല്ലേ എഴുതിയത്? ആ ജാതകം കൊച്ചുകൃഷ്ണൻ നന്നായി ചേരുമെന്ന് പറയണം. അപ്പൊ പ്രധാനമായി എന്ത് ചെയ്യണമെന്ന് വെച്ചാ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല.
ഷേർഷ ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ തലയോട്ടികളോട് ചോദിച്ചാൽ മതി. You just remember that.
ഓർമ്മയിലെന്നും.